ശ്രീ Rudran വാര്യത്തിന്റെ ജാനകി എന്ന കവിത. ആലാപനം തീർത്ഥ ഗിരീശൻ.
പേരുകളനവധിയുണ്ടീ നാട്ടിൽ പലതും ദേവപേരുകളത്രേ. പല ദൈവത്തിൻ പേരുകളല്ലോ പലരുമതെന്നും ചൊല്ലിക്കേൾപ്പൂ. പല ദൈവത്തിൻ പേരുകളല്ലോ പലരുമതെന്നും ചൊല്ലിക്കേൾപ്പൂ. ദൈവത്തിന്നൊരു പേരതു വേണോ ദേവൻ നമ്മുടെയെല്ലാമല്ലേ. ദേവിക്കും പല പേരുകളുണ്ടു ദേവഹിതത്തിനു ചേരും പോലെ. ജാനകിയെന്നൊരു പേരതു കേട്ടാൽ ജനകൻ മകളെന്നെങ്ങനെ പറയും. ജീവിക്കുന്നു പലരാ പേരിൽ ജാതിയതാരും നോക്കുന്നില്ല. ജീവിക്കുന്നു പലരാ പേരിൽ ജാതിയതാരും നോക്കുന്നില്ല. സെൻസർബോർഡിനു സെൻസില്ലെങ്കിൽ സംഗതിയിതുപോൽ പലരും കുഴയും. സംഭവമിങ്ങനെ പോയാൽ നമ്മുടെ സ്വാതന്ത്ര്യത്തിൻ ഗതിയെന്താവും? സംഭവമിങ്ങനെ പോയാൽ നമ്മുടെ സ്വാതന്ത്ര്യത്തിൻ ഗതിയെന്താവും?